ഇന്ന് രാവിലെ മുതൽ നാട്ടിൻപുറങ്ങളിലൊക്കെ ചർച്ചയായിട്ടുള്ള ഒരു പത്രക്കട്ടിങ്ങുമായി ബന്ധപ്പെട്ട ചർച്ച, നോട്ടേ വിട ഇനി ഡിജിറ്റൽ കറൻസി എന്ന ക്യാപ്ഷനോട് കൂടിയുള്ള ഒരു പത്രക്കട്ടിങ് വാട്സപ്പുകളിലൂടെയൊക്കെ ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് കണ്ട് ഒരുപാട് ആളുകൾ ആശങ്കപ്പെടുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാം, നോട്ടേ വിട ഇനി ഡിജിറ്റൽ കറൻസി എന്ന തലക്കെട്ടോടുകൂടി അതിൻ്റെ ഒരു സബ് ടൈറ്റിലായിട്ട് കൊടുത്തിരിക്കുന്നു, മാറ്റത്തിൻ്റെ കാറ്റിൽ പറന്ന് പേപ്പർ കറൻസി. വീണ്ടും വായിക്കാം. ഫെബ്രുവരി ഒന്ന് മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമായിരിക്കുമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. കള്ളപ്പണം പൂർണ്ണമായും തടയുക, സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. ഈ പ്രഖ്യാപനം അതിനെ തുടർന്നാണ് വന്നതെന്നാണ് പറയുന്നത്. പുതിയ നയപ്രഖ്യാപനത്തിലൂടെ രാജ്യം ആഗോളതലത്തിൽ പ്രധാന സാമ്പത്തിക ശക്തിയായി മാറുമെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ച ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയുടെ പൂർണ്ണതയാണ് ഇതിലൂടെ കൈവരിക്കുന്നത്. ഡിജിറ്റൽ പണമിടപാടുകൾ ഇന്ത്യയിൽ ശക്തിപ്പെടുന്നെങ്കിലും സമ്പൂർണ്ണമായി നോട്ട് നിരോധനം ഏർപ്പെടുത്തിയിരുന്നില്ല. പൊതുജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കാതെ ഘട്ടം ഘട്ടമായി നോട്ടുകൾ പിൻവലിച്ചാണ് പണമിടപാട് പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറുന്നതെന്ന് പ്രധാനമന്ത്രി പ്രതികരിച്ചു. ഇത് വായിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആളുകൾ ആശങ്കപ്പെടും, അതിൽ സംശയമില്ല. കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നോട്ട് നിരോധനം വന്നപ്പോൾ ആളുകൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും മറന്നിട്ടില്ല. അങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിലാണ് ഈ ഒരു പത്രക്കട്ടിങ് വ്യാപകമായി പ്രചരിക്കുന്നത്. ഇത് ഇനി കൂടുതൽ വലിച്ചു നീട്ടാതെ ഇതിൻ്റെ സത്യാവസ്ഥയിലേക്ക് വരാം. ഈ കട്ടിങ് മാത്രം കാണുന്ന ആളുകൾക്കാണ് ഇത്തരത്തിൽ ആശങ്ക ഉണ്ടാവാൻ സാധ്യതയുള്ളത്. എന്നാൽ പത്രത്തിൽ ഈ ഒരു മാർക്കറ്റിംഗ് ഫീച്ചർ കാണുമ്പോൾ ഇതിൻ്റെ മുകളിൽ തന്നെ അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഒരു പ്രോഗ്രാമിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് അവർ സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളാണ് മാർക്കറ്റിംഗ് ഫീച്ചറിൽ നൽകിയിരിക്കുന്നതെന്നവർ പ്രധാനമായും അവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി അൻപതിൽ പത്രങ്ങളുടെ മുൻപേജ് എങ്ങനെയായിരിക്കും എന്ന് ഭാവന ചെയ്യുകയാണ് ഇവിടെ. യഥാർത്ഥ സംഭവങ്ങളുമായോ റിപ്പോർട്ടുകളുമായോ ഏതെങ്കിലും വിധത്തിൽ സാമ്യം തോന്നിയാൽ തികച്ചും യാദൃശ്ചികം മാത്രമാണ്. ഇതിൽ പ്രതിപാദിക്കുന്ന അഭിപ്രായങ്ങൾക്ക് ആ സ്ഥാപനത്തിൻ്റെ നിലപാടുകളുമായി ബന്ധമില്ല എന്നുകൂടി അവർ അവിടെ കുറിച്ചു വെക്കുന്നുണ്ട്. ഒരു പരസ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ അവർ പ്രസിദ്ധീകരിച്ചതെങ്കിൽ കൂടി സാധാരണക്കാരായ ആളുകൾ ഇതേ തുടർന്ന് ഒരുപാട് ആശയക്കുഴപ്പത്തിലായിട്ടുണ്ട് എന്നുള്ളത് നമ്മളിൽ പലർക്കും അനുഭവമുണ്ടാകും. ഏതായാലും ഇതിൻ്റെ സത്യാവസ്ഥ ഇതാണ്, അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ഇൻഫർമേഷനുമായി നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.